ഞാനിപ്പോൾ ഉള്ളത് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ഇവിടെ എത്തിയ പരശുറാം എക്സ്പ്രസ്സിലാണ് ഇവിടെ വന്നിറങ്ങിയത്. വന്നപ്പോൾ ഉള്ളാളത്തേക്കുള്ള ബസ് കിട്ടിയിട്ടില്ല. അങ്ങനെ രാത്രി അവിടെ തങ്ങി. ഇനി ഉള്ളാളത്തേക്ക് പോകണം. രാവിലെ ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. ഒരുപാട് ട്രെയിനുകൾ ഇവിടെ ഉണ്ട്. അഞ്ച് മണിക്ക് തന്നെയാണ് ഇന്നലെ ഞാൻ വന്ന പരശുറാം എക്സ്പ്രസ് ആ കാണുന്നതാണ്. അത് ഇവിടെ നിന്ന് എടുക്കും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്സും ഇവിടെ ഉണ്ട്. ഇന്നലെ രാത്രിയും അല്ലാതെയൊക്കെ വന്ന ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇനി ഉള്ളാളം മക്കാമ്, അതുപോലെ തന്നെ മംഗലാപുരം ടൗണിലുള്ള ബന്ദർ മസ്താൻ മക്കാമ്, ഉള്ളാളം ബീച്ചിലെ മക്കാമ് തുടങ്ങിയ മക്കാമുകളൊക്കെ സിയാറത്ത് ചെയ്യണം. അങ്ങനെ മംഗലാപുരം മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങുന്നേ ഉള്ളൂ. എനിക്ക് പോകേണ്ടത് ഉള്ളാളത്തേക്കുള്ള നമ്പർ ഫോർട്ടി ഫോർ എന്ന് പറയുന്ന നമ്പറിലുള്ള ബസ് വരും. ആറ് മുപ്പതിനാണ് ഇവിടെ എത്തുക ആ ബസ്. മംഗലാപുരം ടൗണും ഏകദേശം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കോഴിക്കോട് ടൗണിൻ്റെ അത്ര ഇല്ലെങ്കിലും അതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഉള്ളത്. ആ ഭാഗത്താണ് ബസ് വരിക. ഇവിടുത്തെ ബസ്സുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പല കളറുകളിലായിട്ട് പല ഡിസൈനുകളിലും ഉള്ള നല്ല നല്ല ബസ്സുകളാണ് ഇതിലൂടെ സർവീസ് നടത്തുന്നത്. ഒരുപാട് ദൂരം വരെ പോകുന്ന ബസ്സുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെയൊക്കെ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു നല്ലൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. മുകളിലൊരു ക്ലോക്ക് ഉണ്ട്, ആറ് മണി അതിൽ കാണിക്കുന്നുണ്ട്. കന്നഡ ഭാഷയിൽ എന്തോ എഴുതിയിരിക്കുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. ഉള്ളാളത്തേക്കുള്ള നമ്പർ ഫോർട്ടി ഫോർ നാൽപ്പത്തിനാല് ബസ് വന്നു. ഇനി കുറഞ്ഞ സമയം കൊണ്ട് ഉള്ളാളത്ത് എത്തും. പ്രകൃതിരമണീയമായ ഈ റൂട്ടിലൂടെയാണ് യാത്ര. അങ്ങനെ ഏകദേശം ഉള്ളാളത്തെത്താനായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്.